Malappuram ത്ത് നിർത്തിയിട്ട കാറിനുള്ളിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. Kuttippuram സ്വദേശി ജാഫറിനെ സുഹൃത്തിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്ത് Ashraf ഉം ജാഫറും കഴിഞ്ഞ രാത്രി ഒന്നിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഹൃദയാഘാതമാകാം മരണകാരണമെന്നാണ് സംശയമെങ്കിലും പോലീസ് മറ്റ് സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്ന് പോലീസ് പറയുന്നു.
Kuttippuram മല്ലൂർ കടവിന് സമീപം തെക്കേ അങ്ങാടിയിലാണ് സുഹൃത്തിന്റെ കാറിനകത്ത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മല്ലൂർ കടവ് റോഡിൽ തെക്കേ അങ്ങാടിയിലെ ആലുക്കൽ ജാഫറാണ് മരിച്ചത്. സുഹൃത്തായ തെക്കേ അങ്ങാടി സ്വദേശി വരിക്കപ്പുലാക്കിൽ Ashraf ഇന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ ഇടതുവശത്തെ മുൻസീറ്റിലിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഹൃദയാഘാതമാകാം മരണകാരണമെന്നാണ് സംശയിക്കുന്നത്. തലേന്ന് രാത്രി ഇരുവരും ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: Ashraf ഉം ജാഫറും അടുത്ത സുഹൃത്തുക്കളാണ്. വെള്ളിയാഴ്ച രാത്രി ഇരുവരും ഭക്ഷണം കഴിക്കാനായി Ashraf ഇന്റെ കാറിൽ പുറത്തുപോയി. രാത്രി ഏറെ വൈകിയാണ് തിരിച്ചെത്തിയത്. രാത്രിയിൽ ഇരുവരും മദ്യപിച്ചിരുന്നതായി Ashraf മൊഴി നൽകിയിട്ടുണ്ട്. തിരിച്ച് Ashraf ആണ് കാർ ഡ്രൈവ് ചെയ്തത്. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം കാർ പോർച്ചിൽ നിർത്തി വീട്ടിലേക്ക് കയറിപ്പോയതായി Ashraf പോലീസിനോട് പറഞ്ഞു. ഇവിടെ നിന്ന് ഏതാനും മീറ്റർ മാത്രം അപ്പുറത്താണ് ജാഫറിന്റെ വീട്. ജാഫർ നടന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് Ashraf വീട്ടിലേക്ക് പോയത്. രാവിലെ ഉറക്കമുണർന്ന് വന്നു നോക്കുമ്പോഴാണ് ജാഫർ മരിച്ചതായി കണ്ടെത്തിയത്. ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. Kuttippuram പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. News eighteen Tirur.